ജനസാഗരത്തെ ഇളക്കി മറിച്ചു കൊണ്ടുള്ള ഒരു പ്രസംഗം തന്നെയായിരുന്നു നിലമ്പൂരിന്റെ മണ്ണിൽ ഷാഫി പറമ്പിൽ നടത്തിയത് നയിക്കുന്ന മലയോര സൃഷ്ടിക്കുന്ന ആ പ്രസംഗം ഉണ്ടായത് തങ്ങളുടെ എതിരാളികളെ നെഞ്ചു വിരിച്ചു കൊണ്ട് തന്നെ പരാമർശിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ മഹാത്മാഗാന്ധിയുടെ ധീര രക്തസാക്ഷിത്വത്തിന്റെ ഓർമ്മകൾക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചായിരുന്നു പ്രസംഗം തുടങ്ങിയത് ജനങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്നും സംരക്ഷിക്കണമെങ്കിൽ കേരളത്തെ ഈ ഗവൺമെന്റിൽ നിന്നും മോചിപ്പിക്കണമെന്ന് ആനടിക്കുകയായിരുന്നു ഷാഫി പറമ്പിൽ ഇനി നിലമ്പൂരിൽ ഒരു ഉണ്ടാകുമെങ്കിൽ അത് ഐക്യ ജനാധിപത്യ തുറന്നടിക്കുകയായിരുന്നു ഷാഫി. മരണപ്പെടുന്നവനെ വിധിക്ക് വിട്ടു കൊടുത്തിരിക്കുന്ന ഒരു ജനാധിപത്യമാണ് ഈ പോരാട്ടം എന്നും ഷാഫി കൂട്ടിച്ചേർത്തു ജനങ്ങളുടെ ജീവനേക്കാൾ തങ്ങളുടെ സ്വത്തിനാണ് ഗവൺമെന്റ് വില നൽകുന്നതെന്നും പരിഹസിക്കുകയായിരുന്നു ഷാഫി ഷാഫിയുടെ ആ തീപ്പൊരി പ്രസംഗം കാണാം ഈ ലോകം കണ്ട ഏറ്റവും വലിയ ശ്രീരാമഭക്തനും അതേസമയം തന്നെ ഈ ലോകം കണ്ട ഏറ്റവും വലിയ മതേതരവാദിയുമായിരുന്ന മഹാത്മാവിൻ്റെ നിറമാറിലേക്കും ആർ എസ് എസ് ആശയങ്ങളുടെ വെടിയുണ്ട പതിഞ്ഞ ധീര രക്തസാക്ഷിത്വം വഹിച്ചതിൻ്റെ ദിനത്തിലാണ് നമ്മൾ ഈ സംഗമത്തിൽ ഒത്തുകൂടുന്നത് വർഗീയതയ്ക്കെതിരായിട്ടുള്ള ഫാസിസത്തിനെതിരായിട്ടുള്ള നമ്മുടെ പോരാട്ടങ്ങളെ ഒന്നുകൂടെ കരുത്തുറ്റതാക്കി മാറ്റാനുള്ള പ്രതിജ്ഞയോടുകൂടി മഹാത്മാവിൻ്റെ ധീരരക്തസാക്ഷിത്വത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു ഈ നാടിൻ്റെയും ഈ സംഗമത്തിൻ്റെയും എല്ലാം വലിയ ലക്ഷ്യം ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് വർഗീയ ഫാസിസ്റ്റ് സർക്കാരിൽ നിന്നും ഈ രാജ്യത്തിന് മോചനമുണ്ടാവണം എന്നുള്ള പോരാട്ടം തന്നെയാണ് പ്രിയപ്പെട്ടവരെ ഒരു കാര്യം ഈ ജാതിയുമായി ബന്ധപ്പെട്ട ആമുഖമായിട്ട് ആമുഖമായിട്ടെന്നെ പറയാൻ ആഗ്രഹിക്കുക മലയോര മേഖലയിലെ ജനങ്ങളെ വന്യമൃഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമെങ്കിൽ കേരളത്തെ ഈ ഗവൺമെന്റിൽ നിന്ന് മോചിപ്പിക്കണം എന്നുള്ളതാണ് അതിന്റെ ആദ്യത്തെ അജണ്ട കേരളത്തെ ഈ ഗവൺമെന്റിൽ നിന്ന് മോചിപ്പിക്കാനുള്ള പോരാട്ടത്തിന്റെ അടുത്ത ഉത്തരവാദിത്വം വന്നു ചേർന്നിരിക്കുന്നത് നിങ്ങളുടെ കൈകളിലാണ് തൃക്കാക്കരയിലെ ജനങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വം അതുപോലെ തന്നെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വം നിങ്ങൾ ഉൾപ്പെടെയുള്ള വയനാട്ടിൽ ജനങ്ങൾ കഴിഞ്ഞ ദിവസം ഏറ്റെടുത്ത ഉത്തരവാദിത്വം പാലക്കാട്ട് ജനങ്ങൾ റെക്കോർഡ് ഭൂരിപക്ഷത്തോടുകൂടി ബി ജെ പിയേയും സി പി എമ്മിനെയും കുറച്ചുകൂടെ എളുപ്പത്തിൽ പറഞ്ഞാൽ സി ജെ പിയെ പരാജയപ്പെടുത്തി പാലക്കാട്ടെ ജനങ്ങൾ ഏറ്റെടുത്ത ഉത്തരവാദിത്തം നമ്മുടെ പ്രിയപ്പെട്ട സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആളുകൾ വെറുപ്പിന്റെ ആശയത്തെ ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കൂടാരത്തിലേക്ക് കടന്നുവരാനെടുത്ത തീരുമാനം പരാജയപ്പെട്ടു പോയെങ്കിൽ പോലും മുപ്പത്തി ഒൻപതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ നിന്ന് പതിമൂവായിരത്തിലേക്ക് ലീഡ് കുറച്ച് ചേലക്കരയിലെ ജനങ്ങൾ പോലും നടത്തിയ പോരാട്ടം എല്ലാത്തിന്റെയും ഒടുവിലിപ്പം നിലമ്പൂരിന്റെ കോർട്ടിൽ ബോൾ വന്നിരിക്കുകയാണ് ഒരു സംശയവും വേണ്ട ഇനി നിലമ്പൂരിൽ ഒരു എം എൽ എ ഉണ്ടാകുമെങ്കിൽ അത് ഐക്യ ജനാധിപത്യ എന്നുള്ള ഉറച്ച തീരുമാനം ഈ നാട്ടിലെ ജനങ്ങൾ എടുക്കേണ്ടതിന്റെ ഒരു കാരണം കൂടി ബോധ്യപ്പെടുത്തിയാണ് ഈ ജാഥ ഇവിടേക്ക് കടന്നു വരുന്നത് എന്ന കാര്യത്തിന് സംശയം വേണ്ട മൃഗങ്ങളെ കാട്ടിൽ കയറ്റണം ഇവരെ ആട്ടി ഇറക്കണം എന്നുള്ളതാണ് നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് അതുപോലെ ജനവിരുദ്ധമായിട്ടുള്ള ഒരു സർക്കാർ ഈ നാട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കണ്ടു വയനാടിൽ കടുവ കടിച്ചു കൊടഞ്ഞ രാധ എന്ന് പറയുന്ന ആ ചേച്ചിയുടെ അവസ്ഥ കുടുംബത്തിന്റെ അവസ്ഥ നാട് വരങ്ങലിച്ചു നിൽക്കുമ്പോ കടുവെ പേടിക്കുന്ന മലയോര ജനങ്ങളെ പോലെ തന്നെ ഈ ഗവൺമെന്റിനെ പേടിക്കുന്ന ജനങ്ങളും ഈ നാട്ടിൽ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ് അത് അത് നടന്നുകൊണ്ടിരിക്കുമ്പോ അത് നടന്നുകൊണ്ടിരിക്കുമ്പോ കോഴിക്കോട്ട് അങ്ങാടിയിലെ സ്റ്റേജിൽ കയറി അവിടെ ചെല്ലുന്നതിന് മുമ്പ് പാട്ടുപാടാൻ കാണിച്ച മനസ്സുണ്ട് അതാണ് ഈ ഗവൺമെന്റിന്റെ ആറ്റിറ്റ്യൂഡ് ആ ആറ്റിറ്റ്യൂഡിനെ ഈ നാട്ടിലെ ജനങ്ങൾ തിരുത്തിയിരിക്കുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട ഞാൻ എന്തിനാ മാനന്തവാടിയിലേക്ക് പോകുന്നത് എന്റെ മുമ്പിലിരിക്കുന്നത് ആരാ ഈ സംഗമത്തിന്റെ മുമ്പിലിരിക്കുന്നത് ആരാ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കാൻ കൂലിപ്പണിക്ക് പോകുന്ന ഒരു കുടുംബത്തിന്റെ നാഥനെ മണി എന്ന് പറയുന്ന ഈ നാടിന്റെ മകനെ നിങ്ങൾക്കറിയാം വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ട് കുടുംബത്തിന്റെ നാഥൻ പോയതിന്റെ സങ്കടം ഈ സംഗമത്തിന്റെ മുമ്പിൽ ഈ കുടുംബം ഇന്നും കണ്ണീരണിയുന്നുണ്ടെങ്കിൽ ആ കണ്ണീരിനെ കാണാതിരിക്കുന്ന അതിനെ വകവെക്കാതിരിക്കുന്ന അതിനെ തിരിഞ്ഞു നോക്കാതിരിക്കുന്ന ആ കണ്ണീരിന് ന്യായങ്ങൾ ചമക്കുന്ന അതിന് പകരം വേദിയിൽ പാട്ടുപാടുന്ന ആ ഗവൺമെന്റ് ആ ഗവൺമെന്റ് ഈ കണ്ണീരിൽ ഒലിച്ചു പോകും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം ഉണ്ടാവാൻ പാടില്ല അവരുടെ കുടുംബം അവരുടെ എല്ലാം എല്ലാം അവരെ നോക്കിയിരുന്ന അവരെ പരിപാലിച്ചിരുന്ന ഒരു സഹോദരനെ അവർക്ക് മാത്രമല്ല ഈ നാടിന് നഷ്ടപ്പെട്ടത് ഇവരുടെ അനാസ്ഥ മൂലമാണെന്നുള്ള കാര്യത്തിന് സംശയമുണ്ടോ ഈ അനാസ്ഥക്കെതിരായിട്ടുള്ള പോരാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കാൻ ഒരു ഗവൺമെന്റിനോട് ആവശ്യപ്പെടുന്ന മലയോര ജനതയുടെ വേദന അതാണ് ഇവിടുത്തെ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുള്ളത് പ്രിയപ്പെട്ട കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം ചെയ്ത് ഈ ജാഥ പ്രിയങ്കരനായ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം നയിച്ചു കൊണ്ട് ഓരോ ഇടങ്ങളിലേക്കും വരുമ്പോ ഈ വേദന പ്രിയപ്പെട്ട വി ഡി സതീഷൻ നയിക്കുന്ന യു ഡി എഫിന്റെ ഈ ജാഥ ഈ ജാഥ പങ്കുവെക്കുന്ന വേദനയുടെ നേർച്ചിത്രമാണ് ഈ വേദിയുടെ മുമ്പിൽ നമുക്ക് കാണേണ്ടതായിട്ട് വരുന്നത് അതുപോലെ തന്നെ മൂത്തയിടത്തെ ഉച്ചക്കുളത്ത് മരിച്ച സരോജിനി എന്ന് പറയുന്ന ഒരു സഹോദരിയുടെ കുടുംബം ഈ സംഗമത്തിൽ വന്നിരിക്കുകയാണ് അവരുടെ കുടുംബവും ഈ സംഗമത്തിൽ വന്നിരിക്കുന്നു അവർക്കൊക്കെ നഷ്ടപ്പെട്ടു പോയത് ഇനി തിരിച്ചു കിട്ടില്ല മറ്റൊരാൾക്ക് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനുള്ള ജാഗ്രത ഇവിടുത്തെ ഭരണകൂടം കാണിക്കണമെന്ന് അവരാവശ്യപ്പെടുന്നു അവർ ചോദിക്കുന്നു നാട്ടിലെ ജനങ്ങൾ ചോദിക്കുന്നു ഞാൻ കേരളത്തിലെ നിയമസഭയിലെ ഒരു അംഗമായിരിക്കുമ്പോൾ ഈ കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്ത് മൂന്നടിയെന്നൊരു പ്രമേയം ഈ പറയുന്ന പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവിടെ അവതരിപ്പിക്കപ്പെട്ടു ഒരെണ്ണം പോലും ഗവൺമെന്റ് ചർച്ചയ്ക്കെടുത്തില്ല ഇപ്പൊ ഇതാ മാത്യു കൊളിനാടൻ മറ്റൊരെണ്ണം കൂടി അവതരിപ്പിച്ചു സണ്ണി വക്കീൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നേരത്തെ പി കെ ബി പറഞ്ഞു അവരൊക്കെ ജനകീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുമ്പോ അത് ചർച്ചക്കെടുക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല മലയോര മേഖലയിലെ ജനപ്രതിനിധികളുടെ ഒരു യോഗം ഗവൺമെന്റ് വിളിച്ചു ചേർക്കുന്നില്ല കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന്റെ ഭാഗമായി ഒറ്റക്കെട്ടായി പോരാടാൻ തയ്യാറാണെന്ന് വയനാടിന്റെ പ്രിയപ്പെട്ട എം പി ഇന്ത്യയുടെ പാർലമെന്റിനകത്തും പുറത്തും ഈ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന പ്രിയപ്പെട്ട പ്രിയങ്കാ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ അവർ നെഞ്ചിൽ തട്ടി പറയുമ്പോഴും ഈ ഗവൺമെന്റിന് അത് ചെവി കേട്ടതായി അത് കേട്ടതായി അവർ ഭാവിക്കുന്നില്ല അവർ ഭാവിക്കുന്നില്ല നിങ്ങൾക്കറിയാം ഇതുവരെ എം പിമാരുടെ ഒരു യോഗം ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർക്കാൻ ഈ ഗവൺമെന്റിന് സാവകാശം ഉണ്ടായിട്ടില്ല ഈ ഗവൺമെന്റിന് സന്മനസ് ഉണ്ടായിട്ടില്ല ഈ ഗവൺമെന്റിന് താല്പര്യം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ മരണപ്പെടുന്നവന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ അവരെ വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടം നയിച്ചുകൊണ്ടാണ് നമ്മുടെ ബഹുമാന്യരായ നേതാക്കന്മാർ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത് പ്രിയങ്കരനായ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കർമ്മധീരനായ നേതാവ് പ്രിയപ്പെട്ട പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഈ ധർമ്മ സമരം നയിച്ച് ഈ വേദിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് അദ്ദേഹത്തെ ആർദമായി നിലമ്പൂരിന് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ് മലയോര ജനതയ്ക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ് പ്രിയപ്പെട്ടവരെ നേതാക്കന്മാർ കടന്നു വരികയാണ് ഞാൻ പറയുന്നു ഇതുവരെ എം പിമാരുടെ യോഗമില്ല ഇതുവരെ എം എൽ എ മാരുടെ യോഗമില്ല ഇതുവരെ ഈ പ്രശ്നം എക്സ്ക്ലൂസീവായി ചർച്ച ചെയ്യാൻ നിയമസഭക്കകത്ത് ഒരു സമയമില്ല ഇതുവരെ ഒരു അടിയന്തര പ്രമേയം ചർച്ചയ്ക്കെടുത്തിട്ടില്ല ഇതുവരെ ഈ പറയുന്ന മേഖലകളിൽ കൃത്യമായി ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി ഇതുവരെയും ഒരു താല്പര്യം കാണിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഭരണം നിശ്ചലമാണ് ഭരണം വട്ടപൂജ്യമാണ് ഈ കാര്യത്തിൽ അവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ പരിഹാരമില്ല എന്ന് മാത്രമല്ല അവർക്ക് ജനങ്ങളുടെ ജീവനിൽ പോലും താല്പര്യമില്ല ജനങ്ങളുടെ ജീവനേക്കാൾ തങ്ങളുടെ സ്വത്തിന് താല്പര്യമുള്ള ഒരു ഗവൺമെന്റ് ആണ് ഇപ്പൊ കേരളം ഭരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിന് ആർക്കെങ്കിലും സംശയമുണ്ടാകുമോ ഇവിടുത്തെ ജനങ്ങളുടെ ജീവനല്ല പാർട്ടിക്കാരുടെയും കുടുംബക്കാരുടെയും സ്വത്തിന്റെ വർധനമാണ് ഈ ഗവൺമെന്റിന്റെ മുഖ്യ അജണ്ട അതല്ലെങ്കിൽ ഇതുപോലൊരു പ്രശ്നം ഇവിടെ കടന്നു വന്നിട്ട് ഒരു ഗവൺമെന്റ് ഇങ്ങനെ നിശ്ചലമായി നിൽക്കുമോ കഴിവുകേടിന്റെ പര്യായമായി ഒരു മന്ത്രിസഭ ഇങ്ങനെ മാറി നിൽക്കുമോ ഒരു വകുപ്പിന്റെ ചുമതല ഏൽക്കുന്ന മന്ത്രി ആ മന്ത്രിക്ക് മലയോര മേഖലയിലെ ജനങ്ങൾ പറഞ്ഞതുപോലെ വകതിരിവും സാമാന്യ ബോധവും ഈ പ്രശ്നങ്ങളെ സംബന്ധിച്ചുണ്ടാക്കാൻ അവരെന്തെങ്കിലും ഒരു താല്പര്യം അവർ കാണിക്കണ്ടേ അതും കാണിക്കുന്നില്ല ആരോടാണ് ജനങ്ങൾ പറയേണ്ടത് അതാണ് യു ഡി എഫ് ഇത്തരം ഒരു ജാഥ ഏറ്റെടുത്തത് യു ഡി എഫ് ഇത്തരം ഒരു ജാഥ ഏറ്റെടുക്കുന്നതിന്റെ കാരണം ജനങ്ങളോട് പ്രയാസങ്ങൾ പറയാൻ മാത്രമല്ല കൃത്യമായി നേതാക്കന്മാരും ഇവിടെ പ്രസംഗിച്ചപ്പോ നിങ്ങൾ കേട്ടതാണ് ഇതിന്റെ പ്രശ്നപരിഹാരത്തിന്റെ പ്രായോഗികമായ നിർദ്ദേശങ്ങൾ ഓരോന്നായി മുന്നോട്ട് വെച്ചിട്ടാണ് ഈ ജാഥ മുന്നോട്ട് പോകുന്നത് വനയോര മേഖലയിൽ എന്ത് ചെയ്യണമെന്ന് ഈ ജാഥ പറയുന്നുണ്ട് ഗവൺമെന്റ് ഏത് ഇടപെടൽ നടത്തണമെന്ന് ഈ ജാഥ പറയുന്നുണ്ട് ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്ന് ഈ ജാഥ ഓർമ്മപ്പെടുത്തുന്നുണ്ട് ജനങ്ങളുടെ ജീവന് ആ ജീവന് പുല്ലുവല കൽപ്പിക്കരുതെന്ന് ഈ ജാഥ താക്കീത് ചെയ്യുന്നുണ്ട് ഈ ജാഥ വരാനിരിക്കുന്ന അനിവാര്യമായ കേരളത്തിലെ രാഷ്ട്രീയ മാറ്റത്തെ ആ ഭരണമാറ്റത്തെ അതിന്റെ അനിവാര്യത കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് ഞാൻ ആവർത്തിച്ചു പറയുന്നു മൃഗങ്ങളെ കാട് കയറ്റണം ഇവരെ ആട്ടിയിറക്കണം എന്നുള്ളതല്ലാതെ മറ്റൊന്നും ഇതിന് പരിഹാരമായിട്ടില്ല മറ്റൊന്നും ഇതിന് പരിഹാരമായിട്ടില്ല അത് മറ്റാരേക്കാൾ കൂടുതൽ ഇവരെ ആ തീരുമാനത്തെ മറ്റാരെക്കാൾ കൂടുതൽ ആണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് പ്രിയപ്പെട്ട നിലമ്പൂര് സാറിന്റെ നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞാക്കയുടെ മണ്ഡലം അത് നിലമ്പൂരിന് വേണ്ടി മാത്രമല്ല കേരളത്തിന് വേണ്ടി തിരിച്ചു പിടിക്കാൻ കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി തിരിച്ചു പിടിക്കാൻ കേരളത്തിലെ യു വേണ്ടി തിരിച്ചു പിടിക്കാൻ കച്ച കെട്ടിയവർ പ്രതിജ്ഞയെടുത്തവർ അവരുടെ സംഗമത്തിലാണ് ഞാൻ ഈ യോഗത്തെ അഭിസംബോധന ചെയ്യുന്നത് എന്ന് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു നമ്മുടെ നാട്ടിലെ സകല കാര്യങ്ങളിലും ഇപ്പൊ ഇതാ തൃശൂരിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെയായി ജനാധിപത്യത്തിന് ക്ലാസ് എടുക്കുകയാണ് കെ എസ് യു എസ് എഫ് ഐ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു വയനാട്ടിലെ സിദ്ധാർത്ഥനെ ആ സിദ്ധാർത്ഥനെ വിചാരണ ചെയ്ത് ദിവസങ്ങളോളം തടവറയില്ലെന്നപോലെ പാർപ്പിച്ച് ഇഞ്ചിഞ്ചായി കൊന്നു തള്ളിയവർ കൊന്നു തള്ളിയ ക്ലാസ് ജനാധിപത്യ ജനാധിപത്യത്തിന് ആവശ്യമില്ല എന്ന് പറയാൻ ഈ യോഗം ഞാൻ ആഹ്വാനമാണ് ആ ചെറുപ്പക്കാർക്ക് നേരെ പീസ് ആദരാഞ്ജലികൾ അർപ്പിച്ച് പോസ്റ്റ് ഇടുക നവമാധ്യമങ്ങളിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ച് പോസ്റ്റ് ഇട്ട് കൊല്ലുമെന്ന് പരസ്യമായ ഭീഷണിയാണ് ഇല്ലാതാക്കുമെന്നുള്ള ഭീഷണിയാണ് ആ ഭീഷണികൾക്ക് മുമ്പിൽ ഈ നാടിന്റെ ജനാധിപത്യ സംസ്കാരം മുട്ടുമടക്കില്ല മലയോര മേഖലയുടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അത് ചൂണ്ടിക്കാണിച്ച് പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവ് നയിച്ച ഈ യാത്ര യു ഡി എഫിന്റെ സമുന്നതരായ മുഴുവൻ നേതാക്കന്മാരും നയിക്കുന്ന ഈ യാത്ര ഈ സംഗമത്തിലേക്ക് കടന്നു വരികയാണ് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഈ യാത്രയെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ് ഈ യാത്ര നിലമ്പൂരിന്റെ മണ്ണിൽ കുറിക്കുന്ന പരിഹാരങ്ങളും ജനങ്ങളുടെ വേദനകൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രയാണവും ഈ നാടിന്റെ അനിവാര്യമായ മരണമാറ്റത്തിന് കരുത്തായി മാറും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു ഈ യാത്രയിലേക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ ഈ ജാഥയുടെ പ്രിയപ്പെട്ട സമരനായകനെ ഈ യാത്രയിലേക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ കയ്യടികളോടെ അഭിവാദ്യങ്ങളോടെ ജനകീയ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന പോരാട്ടങ്ങൾക്കുള്ള പിന്തുണയോടെ ഈ വേദിയിലേക്ക് അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം പ്രിയമുള്ളവരെ മലയോര ജാഥയുടെ പ്രിയപ്പെട്ട നായകൻ ശ്രീ വി ഡി സതീഷൻ ഈ പ്രതിപക്ഷ നേതാവ് ഈ വേദിയിലേക്ക് കടന്നു വരുന്നു സമുന്നതരായ നേതാക്കന്മാർ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട കൺവീനർ ുട്ടി സാഹിബ് പ്രിയപ്പെട്ട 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 ജോൺ ജോൺ കേരള കോൺഗ്രസിന്റെ നേതാക്കന്മാർ അതുപോലെ തന്നെ പ്രിയപ്പെട്ട ശ്രീ രാജൻ ബാബു അവർ പ്രിയപ്പെട്ട യു ഡി എഫിന്റെ മുഴുവൻ സംഘടനകളുടെയും ആർ എസ് ഉൾപ്പെടെ മുഴുവൻ സംഘടനകളുടെയും നേതാക്കന്മാർ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു ഒരിക്കൽ കൂടി നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരിൽ പ്രിയപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട മണിയുടെ കുടുംബത്തെ അതുപോലെ തന്നെ ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടു പോയ ഒരു ജീവന്റെ വേദന പങ്കിടുന്ന പ്രിയപ്പെട്ട സഹോദരിമാരുടെ കുടുംബങ്ങളെ അദ്ദേഹം നേരിട്ട് കാണുകയാണ് ഒരു കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഞാനൊക്കെ ആലോചിച്ചിരുന്നത് പ്രതിപക്ഷ നേതാവ് ഒരു ജാഥ നയിക്കുമ്പോ പ്രതിപക്ഷ നേതാവ് ഒരു ജാഥ നയിക്കുമ്പോ അദ്ദേഹ കുടുംബത്തെ കാണും പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ആ കുടുംബത്തെ കാണാനുള്ള സൗകര്യം ഉണ്ടായി കൊടുക്ക ബാക്കിയുള്ളവർ ചെറുതായിട്ട് മാറി നിൽക്കുക പ്ലീസ് ഈ വശങ്ങളിൽ നിന്നും ദയവായി മാറി നിൽക്കുക അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് വേദി കാണാൻ കഴിയുന്നില്ല